സാംസ്കാരിക നഗരിയിൽ ഇനി നാടക വസന്തം വിരിയും. സംസ്കാരങ്ങളുടെ അതിജീവനമെന്ന ആശയത്തിലൂന്നിയാണ് ഇത്തവണത്തെ ഇറ്റ്ഫോക് നാടകോത്സവം അരങ്ങുണരുന്നത്.
വിശ്വനാടകവേദിക്ക് അരങ്ങുണരുന്നു. ഇറ്റ്ഫോക്ക് 2025 ഫെബ്രുവരി 23 മുതൽ മാർച്ച് 2 വരെ. വിവിധ സാംസ്കാരിക നാടകങ്ങൾ ഉൾപ്പെടെ ഇത്തവണ 5 വിദേശ നാടകങ്ങളാണ് ഇത്തവണ പ്രദർശനത്തിനുള്ളത്. ഇനി തൃശൂർ നാടകോത്സവ ദിനരാത്രങ്ങളിലേക്ക്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാനും അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാനും മനുഷ്യന്റെ നിലനിൽപ്പിനെ നിരന്തരം മനുഷ്യത്വരഹിതമാക്കുന്ന പ്രക്രിയക്കെതിരെ നിരന്തരം പൊരുതാനുമുള്ള വേദിയാണ് നാടകമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇറ്റ്ഫോക്ക്. ഓരോ എഡിഷനിലും അതത് കാലത്തെ നീറുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളാണ് ഇറ്റ്ഫോക്കിൽ മുഖ്യ വിഷയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. നാടകം കൊണ്ട് പ്രതിരോധിക്കുന്ന വൈവിധ്യ സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന ജനതയാണ് തൃശൂർ രാജ്യാന്തര നാടകോത്സവത്തിന്റെ ഭാഗമാകുന്നത്. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകൾ വെളിപ്പെടുത്തുന്ന 5 വിദേശ നാടകങ്ങളാണ് ഇത്തവണ പ്രദർശനത്തിനുള്ളത്. കോട്ടയം സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ആറാമത്തെ വിരൽ, പാലക്കാട് അത്ലറ്റിക് കായിക നാടകവേദിയുടെ ഭൂതങ്ങൾ, എറണാകുളം മാമംഗലം ഡാൻസ് കമ്പനിയുടെ നെയ്ത്ത് എന്നീ 3 മലയാള നാടകങ്ങളും ഇറ്റ്ഫോക്കിന്റെ ഭാഗമാണ്. നാടകങ്ങൾക്ക് പുറമെ പാനൽ ചർച്ചകളും ദേശീയ അന്തർദേശീയ നാടക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും സംഗീത നൃത്ത നിശകൾ എന്നിവയും അരങ്ങേറും.
ഇപ്പോഴും ടിക്കറ്റ് ഒന്നിന് 80 രൂപയാണ് നിരക്ക്. നമുക്കറിയാം, ബ്രോഡ്വേയിൽ ചെന്നാൽ 10,000 രൂപയ്ക്കോ അതിൽ കൂടുതലോ വില വരുന്ന ടിക്കറ്റുകളാണ്. ഇത് ഒരു സംഘത്തിന്റെ ഭക്ഷണ ചെലവ് പോലും ആയിത്തീരില്ല ടിക്കറ്റ് കൊണ്ടുള്ള വരവ്. പക്ഷേ സീറ്റുകൾക്കൊരു നിയന്ത്രണം ഉണ്ടാക്കുക, നാടകം ശരിക്കും ആവശ്യമുള്ളവർ അത് കാണാനെത്തുക എന്ന നിലയിലേക്ക് ഒരു നിയന്ത്രണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്.
രാമനിലയം ക്യാമ്പസിലെ ഏവോസിൽ രാവിലെ 11:30-ന് ആർട്ടിസ്റ്റുകളുമായുള്ള മുഖാമുഖം നടക്കും. ഫെബ്രുവരി 25-ന് അരങ്ങും വെള്ളിത്തിരയും എന്ന വിഷയത്തിൽ സംവാദവും 27-ന് പ്രതിരോധത്തിന്റെ സംസ്കാരങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ച് പാനൽ ചർച്ചകളും മാർച്ച് 1-ന് പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം വനിതം നാടകവേദിയുമായുള്ള സംവാദാത്മക ചർച്ചകളും ഉണ്ടാവും. മികച്ച സാങ്കേതിക മികവോടെ എല്ലാ നാടകങ്ങളും കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പൂർത്തീകരിച്ച് നാടകവേദികൾ സജ്ജമായി കഴിഞ്ഞു. നാടകപ്രേമികളെ ആകർഷിക്കുന്നതിനായി വേദികൾ ദീപാലങ്കാരം കൊണ്ടും വർണ്ണതോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചിട്ടുമുണ്ട്. TCV News, Thrissur.